ചൈനയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടങ്ങളിൽ ഒന്നാണ് ഷാങ്ഹായിലെ jinmao tower. ചൈനയുടെ പാരമ്പര്യത്തെയും ആധുനികതയെയും ഒരുപോലെ വിളിച്ചോതുന്ന ഒരു വാസ്തുവിദ്യാ വിസ്മയമാണിത്. നാനൂറ്റി ഇരുപത് മീറ്ററിലധികം ഉയരമുള്ള ഈ ടവറിന് എൺപത്തിയെട്ട് നിലകളാണുള്ളത്. ചൈനയിൽ ഭാഗ്യസംഖ്യയായി കണക്കാക്കുന്ന എട്ടെന്ന സംഖ്യയുടെ പ്രാധാന്യം ഇതിൻ്റെ രൂപകൽപ്പനയിൽ വ്യക്തമാണ്. ഈ ടവറിൻ്റെ മുകൾ നിലകളിലാണ് ലോക പ്രശസ്തമായ grandhyatt shanghai hotel സ്ഥിതി ചെയ്യുന്നത്. ഈ ഹോട്ടലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മുപ്പത്തിമൂന്ന് നിലകളോളം താഴ്ചയുള്ള അതിമനോഹരമായ ഒരു ആട്രിയമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആട്രിയങ്ങളിൽ ഒന്നാണിത്. ഷാങ്ഹായിയുടെ ആകർഷകമായ ആകാശ കാഴ്ചകളും ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അങ്ങനെ അതിമനോഹരമായ വാസ്തുവിദ്യയും ആഡംബരവും ആകാശത്തെ തൊട്ടുള്ള താമസ അനുഭവവും ഒരുമിച്ച് നൽകുന്ന ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്കാണ് ജിൻ മാവോ ടവറും ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലും.